ചെയ്തിട്ടുണ്ട്. പെൻഷൻ തന്നെ തരുന്നു. ആര് തരും?
അതെ.
ഈ കൈ
വീട്ടമ്മ.
ഞാൻ പറയട്ടെ, കൈയില്ല, കാലില്ല, കണ്ണില്ല, മൂക്കില്ല. എന്നെ സംബന്ധിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഒത്തിരി രോഗങ്ങൾക്ക് അടിമയാണ്. ആ രോഗങ്ങൾക്ക് അടിമയുള്ള ഞാൻ 10 പൈസ ആരുടെ സ്വാതന്ത്ര്യമില്ലാതെ ഓടിപ്പോയി എടുക്കുന്നത്, ATM ഇട്ടെടുക്കുന്നത് ഈ മനുഷ്യനെന്താ ഏതൊരു ഭരണം കയറിയാലും കിട്ടത്തില്ല. അത് തറച്ച് ഞാൻ പറയുന്നു. പിണറായി വിജയന്റെ ചങ്കൂറ്റം പോലെ ഒരുത്തർക്കുമില്ല. ഈ UDF തകർക്കാനായിട്ട് നോക്കുന്ന പല അവസരങ്ങളും ആ മനുഷ്യനത് ബുദ്ധിപൂർവ്വം കണ്ട് പുള്ളിയെ നടപ്പിലാക്കുവാണ്. പുള്ളിയുടെ അടുത്ത് പോയി ലക്ഷണം വെച്ച് പഠിച്ച് ഭരണം കണ്ടിട്ട് വേണം ഇവനൊക്കെ ഇറങ്ങിത്തിരിക്കാൻ. 18 മാസം 18 മാസം കുടിശ്ശികയും വെച്ചേക്കാ. ഈ തുണി പൊക്കി കുത്തി പോയി ചന്തയിലെ പൊടിയും കിട്ടി പോയവരല്ലേ ഇവര്. ഇവരിനി കയറി എത്ര നമുക്ക് തരും? നമ്മുടെ അനുഭവം നമ്മുടെ കണ്ണിലിരിക്കുവാണ്. എന്തേരം വീട് കൊടുത്തു ഇവര്, എത്ര പേർക്ക് അരി കൊടുത്തു, എത്ര പേർക്ക് ചികിത്സ. ഇന്നും വേണ്ട, നമ്മുടെ ഈ പിള്ളേർ ഇന്നും പൊതിച്ചോറ് കൊടുത്തോണ്ടിരിക്കുക അല്ലേ? ഇല്ലേ, കൊടുത്തോണ്ടിരിക്കല്ലേ? ഇവന്മാര് മാറി നിന്ന് കുറ്റം പറയുമല്ലേ? ഇവരുണ്ട് നമ്മുടെ വയനാടെല്ലാം കാശ് പിരിച്ചിട്ട് എന്ത് ചെയ്യും? ഇവന്മാര് കൊണ്ടുവന്നു. അത് തന്നെയല്ല, നമ്മുടെ MLA രണ്ട് പെണ്ണുങ്ങൾക്ക് ഗർഭം ഉണ്ടാക്കിയിട്ട് 5-6 മാസം അതിനെ പീസാക്കി എടുത്ത് കളഞ്ഞിട്ട് ഇവരൊക്കെ ഇപ്പോഴും നടക്കുന്നതല്ലേ? നമ്മുടെ ഒന്നും ഓഫീസിൽ കയറി ചെല്ലാൻ പേടിക്കണ്ട. നമുക്ക് ഏത് സമയം കയറി ചെല്ലാം. വിവരമുള്ളവരെ ഞരമ്പ് രോഗിയൊന്നും നമുക്കില്ല. നമ്മുടെയൊക്കെ ഓഫീസിലെ ഞരമ്പ് രോഗികളിരിക്കുന്നത്. അതുകൊണ്ട് എന്നാ പറഞ്ഞാൽ LDF ആണ് കയറേണ്ടത്. അവരാണ് കയറേണ്ടത്. അവരാണ് ഭരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ രണ്ടു പ്രാവശ്യവും പ്രാർത്ഥിച്ചു. കൊന്തയെണ്ണി കുർബാനയിൽ രണ്ടു പ്രാവശ്യം ജയിച്ചു. ഇത് ജയിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഞാൻ അതുപോലെ തീക്ഷ്ണമായി പ്രാർത്ഥിക്കുന്നത്. കാരണം വെച്ചാൽ കർത്താവ് കൊണ്ട് തരുന്ന പോലെ ഞങ്ങൾക്ക് 2000 രൂപ തരുന്നത്. ആര് തരും? അത് പറ.
ഇതുപോലെ അമ്മമാരുടെ പ്രാർത്ഥനയാ.
പ്രാർത്ഥനയും നമ്മുടെ ചങ്കൂറ്റം കൃത്യമായി കിട്ടി, ജയിച്ചു.
ഓക്കെ, മതി.
ഞങ്ങളെല്ലാവരും.